ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടാന. മൂന്നാർ നല്ലതണ്ണിയിൽ വീടുകൾക്ക് സമീപം ഇറങ്ങിയ കാട്ടാന പ്രദേശവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി.
വേനൽ കനത്തതോടെ മൂന്നാർ മേഖലയിൽ വന്യജീവികൾ കൂടുതലായി കാടിറങ്ങുകയാണ്. കാട്ടാന ശല്യമാണ് അതിരൂക്ഷം. ദിവസവും ജനവാസ മേഖലകളിൽ കാട്ടാനകളെത്തി ഭീതി പരത്തുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്യുന്നു. മൂന്നാർ നല്ലതണ്ണി I T ഡിക്ക് സമീപമുള്ള വീടുകൾക്കരികിലാണ് ഒടുവിൽ കാട്ടാന ഇറങ്ങിയത്.
ஆக பத்து நிமிஷம் இருக்கிறது தோட்டத்துக்கு வந்துருச்சு. நான் இப்போ பாத்ரூமுக்கு போகிறேன். சத்தம் கேட்டோன்னே கதவை அடைச்சி உள்ளே போயிட்டேன். இப்போ காலையில் இவ்வளோ நேரத்துக்கு எல்லாம் நிற்கி நாங்கள் உள்ளதான் இருக்கோம். ம் ஒருத்தர் வரல. நான் ஒருத்தருக்கும் சொல்லவும் இல்லை. கலைச்சிருவாங்க. நாங்கள் இருக்க மாதிரி ரெண்டு மணி வச்சிருக்கேன்.
ரொம்ப ஆனை சல்லியமாக இருக்குது. வேலைக்கு போக முடியல. காட்டுலேயும் போனாலும் அதே தான். ஆனை மூணு மணிக்கெல்லாம் ஆனை வந்துடுது காட்டுக்கு. மாடு, ஆனை, இதே ஒரு பயம். பயந்து தான் வேலை செய்கிறோம். காட்டில் உயிரை கையில் பிடிச்சிக்கிட்டு வேலை செய்கிறோம் நாங்கள்.
പടയപ്പയടക്കമുള്ള ഒറ്റയാന്മാർ ജനവാസ മേഖലയ്ക്കരികിൽ നിന്നും പിൻവാങ്ങാത്ത സ്ഥിതിയുണ്ട്. കാട്ടാനകളെ ഭയന്ന് രാത്രികാലങ്ങളിൽ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാനയും പുലിയുമൊക്കെ കൂടുതലായി കാടിറങ്ങുമോ എന്ന ആശങ്കയിലാണിവർ. M C Boban, Amrita news, Idukki.